കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 30-ാം വാർഡായ ശ്രീനഗറിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CP രമേശന് നാട്ടുകാരെല്ലാം കൂട്ടുകാരാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മത്സരരംഗത്തിറങ്ങിയ അഡ്വക്കേറ്റ് CP രമേശൻ തനിക്ക് മുഖവുരയുടെ ആവശ്യമില്ലെന്ന ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. കൊടുങ്ങല്ലൂർ കോടതിയിലെ അഭിഭാഷകനായ ഇദ്ദേഹം നഗരസഭാ കൗൺസിലർ, മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് വ്യക്തമാക്കുന്ന CP രമേശൻ വാർഡിൽ പുതിയ അങ്കണവാടി ആരംഭിക്കുന്നതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഞാൻ ഈ വാർഡിലെ 2015 2020 കാലഘട്ടങ്ങളിൽ ഞാൻ ഈ വാർഡിലെ കൗൺസിലറായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ജനങ്ങളെയും ഞാൻ ചേർത്ത് പിടിച്ച ആ കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്. കൂടാതെ 2018 പ്രളയത്തിലും 2020 കോവിഡ് കാലത്തും ഈ വാർഡിലെ ജനങ്ങളെ എല്ലാ വിധത്തിലും സംരക്ഷിച്ചു നിർത്താനുള്ള എല്ലാ നടപടികളും ഇവിടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഇടയിൽ നല്ല ആവേശത്തോടുകൂടിയാണ് അവർ ഈ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നെ ഇവിടെ ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എനിക്കാരെയും പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവരൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു വലിയ ഒരു വ്യക്തിബന്ധം നേരത്തെ 5 വർഷം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് ഭാഗം 32-ാം വാർഡിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അവരായിട്ടും നല്ലൊരു ബന്ധത്തിന് പോണത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു അംഗൻവാടി ഇവിടെ പണിയേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു അംഗൻവാടി ഇവിടെ ഈ പ്രദേശത്തുണ്ട്, ഈ വാർഡിലുണ്ട്. പക്ഷേ നമ്മൾ കിഴക്കോട്ട് പോകുമ്പോൾ ഇവിടെ അതിനൊരു ഉണ്ട്. അത് ഞാനിവിടെ ഒരു സ്ഥലമൊക്കെ ഒരു കാലഘട്ടത്തിൽ കണ്ടെത്തിയതാണ്. അത് ചില കാരണങ്ങളാൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഒരു അംഗൻവാടിയും കൂടി ഈ വാർഡിൽ കുറച്ച് ഈ പ്രദേശത്ത് കേന്ദ്രീകരിച്ചുണ്ടാക്കണം എന്നാണ് എനിക്ക് ഒരു ഇത്, എനിക്കതാണ് ഒരു ടാർഗറ്റായിട്ട് എനിക്ക് തോന്നിയേക്കണത്. അത് ചെയ്യേണ്ടതുണ്ട്. കാരണം വളർന്നു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഇവിടെ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഉഷേച്ചിയുടെ വീടിന്റെ ഭാഗത്ത് ഉഷേച്ചിയുടെയും ഒക്കെ പ്രവർത്തനപരമായിട്ട് അംഗൻവാടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ ഉണ്ട്, നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് ആ പ്രദേശത്ത് ഇവിടുത്തെ കുട്ടികളവിടെ വരുന്നുണ്ട്. പക്ഷെ നല്ല കിഴക്കോട്ട് ബൈപ്പാസിന്റെയും കൊടലൈന്റെ സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അതിനൊരു ചെറിയൊരു ഇതും കൂടി വന്നാൽ കുറച്ചും കൂടി അതൊരു നല്ല ആത്മവിശ്വാസത്തിലാണ്. കാരണം ജനങ്ങൾ രണ്ട് കൈ നീട്ടി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. വിജയം സുനിശ്ചിതം.